ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഓർക്കിഡ് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും ലീഫില്ലാണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലീഫ് വരാനും വേരുകളൊക്കെ പിടിച്ച് നന്നായിട്ട് വളർന്നു വരാൻ പറ്റിയ ഒരു മരുന്നാണ് കേട്ടോ. എന്താണെന്ന് കണ്ടു നോക്കണേ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഒട്ടും ലീഫില്ലാണ്ട് നിൽക്കുകയാണ്. ഇതിലിങ്ങനെ ചെറുതായിട്ട് പൊട്ടിമുളച്ച് വരുന്നുണ്ട് ലീഫ്. അപ്പം ഞാനിതൊരു തടിക്കഷ്ണത്തേൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. ഇതിന് അനക്കം വരാണ്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ അനങ്ങൂലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും വേരുകൾ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഞാൻ കമ്പയിലിങ്ങനെ കെട്ടി വെച്ചേക്കാണ്. തടിക്കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ലീഫില്ല. ഇതൊരു കോണിൽ കുറച്ച് ചകിരിയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. കരിക്കഷ്ണവും ഇങ്ങനെ ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കാം. എന്തായാലും ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് അങ്ങനെ ആടി അങ്ങനെ അനങ്ങി പോകില്ല. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനെ മരുന്ന് തളിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കോണിലായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലൊക്കെ നല്ല രീതിയിൽ ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ല വെറൈറ്റിയാണ്, ഒരു വൈറ്റ് വെറൈറ്റിയാണ്, നല്ലതാണ്. പക്ഷേ അതിൻ്റെ ലീഫൊക്കെ പോയി ഈ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് കറ്റാർ വാഴപ്പോളയാണ്. അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണം. കറ്റാർ വാഴപ്പോള നിങ്ങൾക്കറിയാം, അരയ്ക്കുമ്പോൾ അരച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ കുഴുകൊഴുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നേരിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനും പറ്റില്ല. അപ്പോൾ നന്നായിട്ട് പിന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറ് നിറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. ഞാനൊരു ചെറിയ തണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ച് വെള്ളവും ചേർത്ത്, അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അരച്ച് അരിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഈ ഒരു ബൗളിൽ കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ട് അതിലേക്ക് ഞാനിങ്ങനെ അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ പിന്നെ തോലും തണ്ടും ഒക്കെ മാറിക്കിട്ടും. ഇനി നമ്മളത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെ എല്ലാ ദിവസവും കുറച്ച് ദിവസം അടുപ്പിച്ച് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തളിരിലകളൊക്കെ വരാനും റൂട്ട് നന്നായിട്ടുണ്ടാകാനും ഒക്കെ നല്ലതാണ്. നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ള ചെടികൾക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ബാക്കി ഇങ്ങനെ ഞാൻ നന്നായിട്ട് റൂട്ടൊക്കെ വരാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. നേരത്തെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അതിനുമൊക്കെ ഞാൻ തളിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുള്ളിലേക്കൊക്കെ വീഴത്തക്ക രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഒട്ടും ലീഫില്ലാത്തതിന് നമ്മൾ അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുകയും വേണം.
ഇത് ഞാൻ നമ്മുടെ സി സി പ്ലാന്റില്ലേ, അതിൻ്റെ ലീഫിലും അതിൻ്റെ ചുവട്ടിലും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം ബാക്കി വന്നത് അതും ഈ സി സി പ്ലാന്റിന് ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ സ്പ്രേ ചെയ്യുമ്പം തന്നെ ആ ലീഫൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ നല്ല ഒരു ഉഷാറായിട്ട് വരികയും ചെയ്യും. തേ ചോട്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിന് ഞാൻ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഓർക്കിഡ് ചെടി ഒന്ന് റെഡിയാക്കി എടുത്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Thank you.